പ്രോസിക്യൂഷൻ എതിർക്കില്ല, ഒരു കാരണവശാലും സംസ്ഥാനം ജാമ്യത്തെ ഒബ്ജക്റ്റ് ചെയ്യില്ല എന്നാണ് ഞങ്ങളോട് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. അതായത് ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വാക്കുകൾക്ക് വിലയില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
CPIM നേതാവും രാജ്യസഭ MP-യുമായ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇത് പറയുന്നത് ഛത്തീസ്ഗഡിൽ നിന്നാണ്. വന്ന വാർത്തയെക്കുറിച്ചുള്ള പ്രതികരണമാണ്. എന്താണ് വാർത്ത? ഛത്തീസ്ഗഡ് കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് സർക്കാർ അഭിഭാഷകൻ ജാമ്യത്തെ എതിർത്തു. എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ വാർത്തയാകുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോടതിയിൽ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത് ഛത്തീസ്ഗഡ് ഗവൺമെന്റ്, BJP government. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകിയ ഉറപ്പുണ്ട്. അദ്ദേഹം പുറത്തു വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഛത്തീസ്ഗഡ് സർക്കാർ, BJP സർക്കാർ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന്. അതിനുശേഷം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ തന്നെ വന്ന് കണ്ട UDF MP-മാർക്ക് നൽകിയ ഉറപ്പുണ്ട്, ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന്. ഇന്ന് കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അരമനയിലെത്തി ബിഷപ്പിനെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം പുറത്തു വന്ന് അദ്ദേഹം പറഞ്ഞു, ഉറപ്പ് തന്നിട്ടുണ്ട് ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന്. ആരൊക്കെയാണ് ഉറപ്പ് തന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. എന്ന് വെച്ചാൽ BJPയുടെ ഏറ്റവും ഉന്നതരായ രണ്ട് നേതാക്കൾ ഉറപ്പ് തന്നിട്ടുണ്ട്, കോടതിയിൽ ജാമ്യാപേക്ഷയെ, കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കില്ല ഛത്തീസ്ഗഡ് സർക്കാർ എന്ന് പറഞ്ഞത് മാധ്യമങ്ങളോടാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖറാണ്. പക്ഷേ എല്ലാം വൃഥാവിലായി. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ എതിർത്തു എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാർ എതിർത്തു, ജാമ്യം നൽകരുത് എന്ന്. ഇത് സംബന്ധിച്ച് john brittas മാധ്യമങ്ങളെ കണ്ടിരുന്നു ഛത്തീസ്ഗഡിൽ വെച്ച്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വാർത്ത ശരിയാണെങ്കിൽ വളരെ അസ്വസ്ഥജനകമായിട്ടുള്ള ഒരു വിവരമായിട്ട് വേണം കരുതാൻ വേണ്ടി. എന്താ കാരണം എന്ന് വെച്ചാൽ, പ്രോസിക്യൂഷൻ എതിർക്കില്ല, ഒരു കാരണവശാലും സംസ്ഥാനം ജാമ്യത്തെ ഒബ്ജക്റ്റ് ചെയ്യില്ല എന്നാണ് ഞങ്ങളോട് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. അതായത് ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വാക്കുകൾക്ക് വിലയില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ കോടതിയിൽ നടന്നതെന്ന് അറിയില്ല. മാത്രമല്ല, ഈ എതിർക്കുക എന്ന് പറയുന്നത് പ്രോസിക്യൂഷനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ചുമതലയാണെന്നുള്ള രീതിയിലുള്ള ചില വാദങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ശരിയല്ല. എത്രയോ കേസുകളിൽ പ്രോസിക്യൂഷൻ ഒരു കാരണവശാലും എതിർക്കാതിരുന്നിട്ടുണ്ട്. ചിലപ്പം ബെയിലിനെ അനുകൂലിച്ചിട്ട് പോലുമുണ്ട്. സുപ്രീം കോടതിയിൽ പോലും പിന്നെ ബെയിൽ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്. ഈ ഒരു കേസ് കള്ളക്കേസാണെന്നും ഇതൊരു അനീതിയാണെന്നും ഇവരോട് കാണിക്കുന്ന വലിയൊരു ക്രൂരതയാണെന്നും ഏവരും സമ്മതിച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് എന്ത് ഒബ്ജക്ഷനാണ്, എന്ത് എതിർപ്പാണ് ഇതിനകത്ത് പ്രസക്തിയുള്ളത്? എന്തായാലും കോടതിയുടെ പക്കലിരിക്കുന്നൊരു കേസാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നാളെ കൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചൊരു തീരുമാനം വരും എന്നുള്ള പ്രതീക്ഷയിൽ പ്രീഎംപ്റ്റ് ചെയ്തിട്ട് ഒരു മുൻവിധിയുടെ അടിസ്ഥാനത്തിലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ സംശയിച്ച പോലെ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം ഒരുപാട് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. എന്താ കാരണം വെച്ചാൽ ഇവിടെയുള്ള പല പിന്നെ വലതുപക്ഷ തീവ്ര സംഘടനകളും അവരുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് നീതി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞങ്ങളിവിടെ കഴിയുകയാണ്.
ഇത് BJPയുടെയും RSSന്റെയും എപ്പോഴത്തെയും രീതിയാണ്. രണ്ട് മുഖമാണ് അവർക്ക് എന്നും. ഒരു മുഖം വളരെ മാന്യമായി സംസാരിക്കുന്ന മുഖം, മറ്റൊന്ന് BJPയുടെയും സംഘപരിവാറിന്റെയും അടിസ്ഥാന സ്വഭാവമുണ്ട്. ന്യൂനപക്ഷങ്ങളോട്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷത്തോട് അവർക്കുള്ള നിലപാട്, ആ നിലപാട് അവർ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ RSSന്റെ മുതിർന്ന നേതാവ് K Govindankutty പറഞ്ഞത്, ഛത്തീസ്ഗഡ് സർക്കാർ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ പണിയെടുക്കും, കേരളത്തിലെ BJP നേതൃത്വം വലിയ തോതിൽ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട, വേവലാതിപ്പെടേണ്ട എന്ന്. കേരളത്തിലെ ഹിന്ദു ഐക്യവേദി നേതാക്കൾ പരസ്യമായി പ്രസ്താവന ഇറക്കി ഛത്തീസ്ഗഡ് സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട്, ജാമ്യാപേക്ഷയെ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, കേരളത്തിലെ BJP നേതൃത്വം ക്രൈസ്തവ മതവിഭാഗത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നെതിർക്കുകയാണ് ചെയ്തത്. എല്ലാ നീക്കത്തെയും, എന്ന് വെച്ചാൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളെയും എതിർക്കണം എന്ന നിലപാട് സ്വീകരിച്ചു. ഇത് BJPയുടെ RSSന്റെയും അടിസ്ഥാന സ്വഭാവമാണ്. അത് അവർ പ്രകടിപ്പിച്ചു എന്നേയുള്ളൂ. പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതും അമിത്ഷാ പറഞ്ഞു എന്ന് UDFന്റെ MP-മാർ പറഞ്ഞതും എല്ലാം ഒരു നാടകമാണ് എന്ന് വ്യക്തമാകുകയാണ്. ഇനി കോടതിയുടെ മുന്നിലാണ് കാര്യങ്ങളുള്ളത്. പൊതുവെ ഉയർന്നു വന്ന ജനകീയ വികാരം അനുസരിച്ച് പ്രവർത്തിക്കുമോ കോടതി, അതല്ല നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുമോ കോടതി, ജനകീയ വികാരത്തിനൊപ്പം നിൽക്കും കോടതി എന്നൊക്കെയുള്ള പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. എന്നാൽ കോടതിയും നിലപാട് മാറ്റാൻ സാധ്യതയില്ല, ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് നേതാക്കൾ, പ്രത്യേകിച്ച് ഈ പ്രശ്നത്തിൽ ഇടപെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നത്. എന്നിരുന്നാലും കാത്തിരിക്കാം നമുക്ക് കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ.